പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി ഒരുങ്ങുന്ന empuraan എന്ന ചിത്രമാണ് അണിയറയിൽ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂളാണ് പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നും ചില സംഭവങ്ങൾ അരങ്ങേറി. അതൊക്കെ നമുക്ക് മുന്നിലേക്ക് എത്തുകയും ചെയ്തു. സാക്ഷാൽ ബോളിവുഡിൽ നിന്നും അണ്ടർവേൾഡ് നായകന്മാരെ അണിയിച്ചൊരുക്കിയ രാംഗോപാൽ വർമ്മ സെറ്റിലെത്തിയ വിവരം. സെറ്റിലെത്തി പൃഥ്വിരാജിന്റെ മേക്കിങ്ങും ഗംഭീര സംഭവമൊക്കെ കണ്ട് അതിശയിച്ച രാംഗോപാൽ വർമ്മ ബോളിവുഡിൽ കൊണ്ടുവന്ന മോഹൻലാലിനെ വീണ്ടും കണ്ടുമുട്ടി. ആ ഓർമ്മകൾ പങ്കിട്ടു. അതിനൊപ്പം തന്നെ ഒരു ചിത്രവും പങ്കുവച്ചു. മോഹൻലാൽ ഖുറേഷിയാണോ സ്റ്റീഫനാണോ എന്നറിയില്ല. എന്നിരുന്നാലും എമ്പുരാന്റെ അവസാനഘട്ട ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഇപ്പോൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത് ആക്ഷൻ സീക്വൻസുകളാണ്. ആ ഗെറ്റപ്പിലാണ് മോഹൻലാൽ ഉള്ളത്. ഇത് കണ്ടപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. കമ്പനിയുടെ ഓർമ്മകൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരേ ഒരു മോഹൻലാലിനൊപ്പം എന്നായിരുന്നു രാംഗോപാൽ വർമ്മ മോഹൻലാലിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പറഞ്ഞത്. രാംഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത കമ്പനി, ആഗ് എന്നീ സിനിമകളിൽ മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ട്. ഷോലെ എന്ന ക്ലാസിക് സിനിമയുടെ റീമേക്ക് ആയിരുന്നു രണ്ടായിരത്തി ഏഴിൽ രാംഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത ആഗ്. പൃഥ്വിരാജുമൊപ്പം ഏറെ സമയം ചെലവിട്ട സംവിധായകൻ മറ്റൊരു ബ്ലോക്ക് ബാസ്റ്റർ അണിയറയിൽ ഒരുങ്ങുന്നു എന്നാണ് ചിത്രത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത്. ഗംഭീര യൂണിറ്റാണ് ചിത്രത്തിന്റേത്. രണ്ടാം വട്ടവും ഒരു വമ്പൻ വിജയ ചിത്രമാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ജോലി കൂടി തട്ടിയെടുത്താൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നതൊക്കെ പൃഥ്വിരാജിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് അദ്ദേഹം പറയുകയും ചെയ്തു. മോഹൻലാലിനൊപ്പമുള്ള ചിത്രം എത്തിയപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലായി മാറിയത്. പാലക്കാടാണ് ചിത്രത്തിന്റെ ആക്ഷൻ സീക്വൻസുകൾ ഷൂട്ട് ചെയ്യുന്നത് എന്ന് അടുത്തിടെ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഗംഭീര ആക്ഷൻ സീക്വൻസുകൾ ഒരുക്കുമ്പോൾ ആരാധകരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് മോഹൻലാൽ ഇപ്പോൾ അവർക്ക് വേണ്ടി ഒരുക്കുന്നത് എന്നതാണ് അവരെ അതിശയപ്പെടുത്തിയിരിക്കുന്നത്. ഗംഭീര ആക്ഷൻ സീക്വൻസുകൾ ഒരുക്കുന്ന ഒരു ക്യാമറ മോഹൻലാലിന് വേണ്ടിയും എത്തിയിരിക്കുന്നു. ബോൾട്ട് ആക്ഷൻ ക്യാമറയാണ് മോഹൻലാലിന് വേണ്ടി എത്തിയിരിക്കുന്നത്. ഇതാണ് ആരാധകരെ ശരിക്കും അതിശയപ്പെടുത്തിയത്. ഇതിനു മുമ്പ് ബോൾട്ട് ക്യാമറ വെച്ച് നിരവധി ഗംഭീര ആക്ഷൻ സീക്വൻസുകൾ മലയാളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഉദാഹരണമായി എടുത്തു പറയുകയാണെങ്കിൽ ഭീഷ്മപർവ്വത്തിൽ മമ്മൂട്ടിക്ക് വേണ്ടി ഗംഭീര ഒരു ആക്ഷൻ സീക്വൻസ് ഈ ക്യാമറ ടൂൾ വെച്ച് ചിത്രീകരിച്ചിരുന്നു. ഇപ്പോഴിതാ മോഹൻലാലിന് വേണ്ടി അങ്ങനെ ഒരു ആക്ഷൻ കൊതിച്ചിരുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്കാണ് അതെത്തുന്നത്. ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ലാലേട്ടന്റെ റോബോട്ടിക് ക്യാമറയിൽ ഉള്ള ഒരു ആക്ഷൻ സീക്വൻസ് കാണാൻ. റാം എന്ന സിനിമയിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആദ്യം കാണാൻ യോഗം എമ്പുരാനിലാണ് എന്നും പറയുന്നു. പൃഥ്വിരാജിന്റെ മേക്കിങ്ങിലാവുമ്പോൾ ഗംഭീര ആക്ഷൻ സീക്വൻസ് ബോൾട്ട് ക്യാമറയിൽ കാണാം എന്നതാണ് അവർ എടുത്തു പറയുന്നത്. മോഹൻലാലിന്റെ ആക്ഷൻ പറയേണ്ടതില്ലല്ലോ, ഗംഭീരമായിരിക്കും അതെന്നും കൂടാതെ പൃഥ്വിരാജ് ഒരുക്കുന്നതുകൊണ്ട് തന്നെ അത് വേറെ ലെവലായിരിക്കുമെന്നൊക്കെ പ്രേക്ഷകർ തന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. വലിയൊരു ചർച്ച തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. എന്തായാലും ആരാധകർക്ക് വമ്പൻ സംഭവമാണ് കിട്ടാൻ പോകുന്നത്. അത് പറഞ്ഞുകൊണ്ടാണ് അവർ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നതും. ഇതൊക്കെ ഒരു ഭാഗത്ത് കേൾക്കുമ്പോൾ മോഹൻലാലിന്റെ ഒരു പാൻ ഇന്ത്യൻ സിനിമ കൂടി റിലീസിനൊരുങ്ങുന്നു എന്ന വിവരങ്ങളാണ് ഇന്നേ ദിവസം എത്തിയിരിക്കുന്നത്. വിഷ്ണു മഞ്ചു നായകനായ പാൻ ഇന്ത്യൻ ചിത്രം കണ്ണപ്പയുടെ റിലീസ് തീയതി പുറത്തുവിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് ചിത്രം ആഗോള റിലീസായി എത്തുക. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള twenty four frames factory, A V A entertainments എന്നീ ബാനറുകളിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. ജയിലർ എന്ന ചിത്രത്തിലൂടെ വിസ്മയിപ്പിച്ച മോഹൻലാൽ അങ്ങനെ ഒരു വിസ്മയം തീർക്കാൻ ഈ ചിത്രത്തിലൂടെ സാധിക്കുമോ എന്നതുകൂടി നോക്കേണ്ടതുണ്ട്. കണ്ണപ്പ സംവിധാനം ചെയ്യുന്ന മുകേഷ് കുമാർ സിംഗ് ആണ്. ബോളിവുഡ് സംവിധായകനും നിർമ്മാതാവുമായ മുകേഷ് കുമാർ സിംഗിന്റെ തെലുങ്ക് അരങ്ങേറ്റ ചിത്രമാണ് കണ്ണപ്പ. മോഹൻലാൽ, പ്രഭാസ്, അക്ഷയ് കുമാർ, ശരത് കുമാർ, മോഹൻ ബാബു എന്നീ സൂപ്പർ താരങ്ങൾ ചിത്രത്തിൽ അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. കണ്ണപ്പ എന്ന ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഒരുക്കിയിരിക്കുന്നത് എന്നാണ് സൂചന. ബ്രഹ്മാണ്ഡ ബജറ്റിൽ ഒരുക്കിയ ചിത്രത്തിന്റെ ടീസർ നേരത്തെ റിലീസ് ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള ട്രിബ്യൂട്ട് എന്ന നിലയിലാണ് ഈ ചിത്രം ഒരുക്കുന്നതെന്നും വാർത്തകളുണ്ട്. കാജൽ അഗർവാൾ, പ്രീതി മുകുന്ദൻ, ബ്രഹ്മാനന്ദം, മധു, ദേവരാജ്, അർപ്പിത രംഗ, ശിവബാലാജി, രഘുബാബു, ഐശ്വര്യ ഭാസ്കരൻ, മുകേഷ് ഋഷി എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. തെലുങ്ക്, കന്നഡ, മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി ചിത്രം പ്രദർശനത്തിന് എത്തും.